South കൊൽക്കത്തയിലെ ഒരു ലോ കോളേജിൽ വിദ്യാർത്ഥിനി കൂട്ടബലാത്സംഗം ചെയ്യപ്പെട്ടു. ജൂൺ 25-ന് വൈകുന്നേരമായിരുന്നു നടുക്കുന്ന സംഭവം. പ്രധാന പ്രതി അതേ കോളേജിലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥിയും കരാർ ജോലിക്കാരനുമായ Monojit Mishra. മാംഗോ മിശ്ര എന്നറിയപ്പെടുന്ന Monojit Mishra തൃണമൂൽ നേതാവ് കൂടിയാണ്. ക്യാമ്പസിലെ തൃണമൂൽ കോൺഗ്രസ് യുവജന വിഭാഗത്തിന്റെ മുൻ തലവനുമായിരുന്ന ഇയാൾ ക്യാമ്പസിൽ സ്വാധീനം ചെലുത്താൻ തന്റെ രാഷ്ട്രീയ ബന്ധങ്ങൾ ഉപയോഗിച്ചിരുന്നു. വിദ്യാർത്ഥികൾക്കിടയിൽ പേടി സ്വപ്നമായിരുന്നു മാംഗോ മിശ്ര. ഇയാളുടെ മുന്നിൽപ്പെടാതിരിക്കാൻ പെൺകുട്ടികൾ ക്ലാസുകൾ പോലും ഒഴിവാക്കിയിരുന്നത്രേ. പലരും പാതി വഴിയിൽ പഠനം നിർത്തി. പെൺകുട്ടികളുടെ ഫോട്ടോകൾ എടുക്കുകയും അവ മോർഫ് ചെയ്ത വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നതായാണ് വിവരം. ഇയാൾ ലൈംഗികമായി ഇവരെ ഉപദ്രവിക്കുകയും ചെയ്തിരുന്നു. വലിയ രാഷ്ട്രീയ ബന്ധങ്ങൾ ഉണ്ടായിരുന്നതിനാൽ ഇയാൾക്കെതിരെ പരാതിപ്പെടാനും പലരും ഭയന്നു. ക്രൂരമായ ബലാത്സംഗത്തിനിരയായ പെൺകുട്ടിയെയും പ്രതി നിരന്തരം ശല്യം ചെയ്തിരുന്നു. അവൾ കോളേജിലെത്തിയ നാൾ മുതൽ മാംഗോ മിശ്ര നോട്ടമിട്ടിരുന്നതായി കൂട്ടുപ്രതികൾ പറയുന്നുണ്ട്. എന്നാൽ പെൺകുട്ടി മനോജിത് മിശ്രയെ ഗൗനിച്ചതേയില്ല. ഒടുക്കം തന്റെ ഇംഗിതത്തിന് വഴങ്ങാൻ ഇല്ലാത്ത കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറി സ്ഥാനം വരെ അയാൾ അവൾക്ക് വാഗ്ദാനം ചെയ്തു. അതും പാഴായപ്പോഴായിരുന്നു അതിക്രമത്തിലൂടെ കീഴ്പ്പെടുത്താനുള്ള ഏറ്റവും മൃഗീയവും പൈശാചികവുമായ നീക്കം. അവളുടെ നോ അംഗീകരിക്കാൻ മനോജിത്തിന്റെ ആണത്തത്തിന് കഴിഞ്ഞില്ല. കേസിൽ ഒരിക്കലും പിടിക്കപ്പെടില്ലെന്നാണ് പ്രതികൾ കരുതിയിരുന്നത്. കാരണം ലൈംഗികാതിക്രമ വീഡിയോ അവർ ചിത്രീകരിച്ചിരുന്നു. വീഡിയോ പ്രചരിപ്പിച്ചേക്കാമെന്ന ഭയത്താൽ അവൾ പോലീസിൽ പരാതി നൽകില്ലെന്ന് അവർക്ക് ഉറപ്പുണ്ടായിരുന്നു. അതിജീവിത പരാതി രജിസ്റ്റർ ചെയ്യുന്നുണ്ടോ എന്നറിയാൻ പോലീസ് സ്റ്റേഷനുകളെയടക്കം പ്രതികൾ നിരീക്ഷിച്ചു. കോളേജിലെ സുരക്ഷാ ജീവനക്കാരൻ ഉപയോഗിച്ചിരുന്ന മുറിയിലാണ് അതിക്രമം നടന്നത്. സുരക്ഷാ ജീവനക്കാരനും കേസിലെ പ്രതിയാണ്. പ്രമിത് മുഖോപാധ്യായും സൈബ് അഹമ്മദുമാണ് മറ്റു രണ്ട് പ്രതികൾ. ഇവരാണ് അതിക്രമ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തിയത്. മനോജിത്തിനെതിരെ 11ഓളം കേസുകൾ നിലവിലുണ്ട്. പലതും സ്ത്രീകളോട് മോശമായി പെരുമാറിയതിനാണ്. 2024 ഓഗസ്റ്റ് 9-ന് കൊൽക്കത്തയിലെ ആർജിക്കർ മെഡിക്കൽ കോളേജിൽ ക്രൂര പീഡനത്തിനിരയായി കൊല ചെയ്യപ്പെട്ട ട്രെയിനി ഡോക്ടർക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് നടന്ന പ്രതിഷേധത്തിലും മനോജിത് പങ്കെടുത്തിരുന്നു.